എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂർ ശ്രീ കുരുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ അയ്യപ്പ വിശ്രമ കേന്ദ്രവുമായി ബന്ധപ്പെട്ടുണ്ടായ സമരത്തിന് നേതൃത്വം നൽകിയ സംഘപരിവാർ നേതാക്കളെ കോടതി പിരിയും വരെ തടവും പിഴയും ശിക്ഷ വിധിച്ചു. ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ മുപ്പത്തിരണ്ട് കൊല്ലമായി നടത്തിവന്നിരുന്ന അയ്യപ്പ വിശ്രമ കേന്ദ്രത്തിന് കഴിഞ്ഞ മണ്ഡലകാലത്ത് ദേവസ്വം ബോർഡ് അനുമതി നിഷേധിച്ചതിനെ തുടർന്നുണ്ടായ സമരങ്ങൾക്ക് നേതൃത്വം നൽകിയ ക്ഷേത്ര സംരക്ഷണ സമിതി സംസ്ഥാന സംയോജക് C M Saseendran, B J P ജില്ലാ സെൽ കോർഡിനേറ്റർ പി എസ് അനിൽകുമാർ, മണ്ഡലം പ്രസിഡന്റുമാരായ സെൽവൻ മണക്കാട്ടുപടി, കെ എസ് വിനോദ്, ഗ്രാമവികാസ് പ്രമുഖ് എം ബി ഷാജി, ഭാരതീയ വ്യാപാരി വ്യവസായി സംഘം ജില്ലാ വൈസ് പ്രസിഡന്റ് ജീവൻ നാലുമാക്കൽ, നഗരസഭാ councillor K S Sivaram, T J Jemi, Jayan തുടങ്ങിയവരെയാണ് കൊടുങ്ങല്ലൂർ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി കോടതി പിരിയും വരെ തടവും പിഴയും ചുമത്തി ശിക്ഷിച്ചത്. ഇവർക്കെതിരെ നൂറ്റിയേഴാം വകുപ്പ് ചുമത്തിയത് ഹൈക്കോടതി റദ്ദാക്കിയിരുന്നു.
യാത്രയ്ക്കിടെ കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രത്തിലെത്തുന്ന അയ്യപ്പ ഭക്തന്മാരെ ഇവിടുത്തെ സാമൂഹ്യ ദ്രോഹികൾ ചൂഷണം ചെയ്യുന്നത് കണ്ടു മടുത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ അയ്യപ്പന്മാരുടെ സുരക്ഷയ്ക്ക് വേണ്ടി അവർക്ക് അന്നവും വെള്ളവും സുരക്ഷയും ആരോഗ്യപ്രദമായ കാര്യങ്ങളും നൽകാൻ വേണ്ടി കേരള ക്ഷേത്ര സംരക്ഷണ സമിതി തുടങ്ങിയതാണ് അയ്യപ്പ ഭക്ത വിശ്രമ കേന്ദ്രം. കഴിഞ്ഞ മുപ്പത്തിരണ്ട് കൊല്ലമായിട്ട് അത് അയ്യ കൊടുങ്ങല്ലൂർ അമ്പലത്തിന്റെ വടക്കേ നടയിൽ പ്രവർത്തിക്കുകയാണ്. വളരെ വളരെ സുദീർഘമായിട്ട് സേവനം ചെയ്തു വരികയാണ്. കൊടുങ്ങല്ലൂർ അമ്പലത്തിലെ വഴി കടന്നു പോകുന്നത് ആയി ലക്ഷക്കണക്കിന് അയ്യപ്പ ഭക്തന്മാരാണ്. കൊടുങ്ങല്ലൂർ അമ്പലത്തിന്റെ തെക്കേ മൈതാനത്തെ ഇടയ്ക്ക് വെച്ച് മുനിസിപ്പാലിറ്റിയും നവരാത്രി മണ്ഡപത്തിലെ ദേവസ്വവും ഉപദേശക സമിതിയും വടക്കേ നടയിൽ ക്ഷേത്ര സംരക്ഷണ സമിതിയാണ് ഈ സേവാ പ്രവർത്തനം ചെയ്തുകൊണ്ടിരുന്നത്. കഴിഞ്ഞ വർഷം രാഷ്ട്രീയം കളിച്ചുകൊണ്ട് ഈ അയ്യപ്പ വിശ്രമ കേന്ദ്രത്തെ തകർക്കാൻ വേണ്ടി ദേവസ്വം ബോർഡും ഇവിടുത്തെ രാഷ്ട്രീയക്കാരും കൂടി ഒത്തുകളിച്ച് അയ്യപ്പ ഭക്ത വിശ്രമ കേന്ദ്രത്തിന് ക്ഷേത്ര സംരക്ഷണ സമിതി കൊടുത്ത അപേക്ഷയിൽ തീരുമാനമെടുക്കാതെ ഉദ്ഘാടനം അയ്യപ്പ വിശ്രമ കേന്ദ്രം ഉദ്ഘാടനം ചെയ്യുന്നതിന് ഒരു ദിവസം മുമ്പ് നിങ്ങൾക്ക് അനുമതിയില്ല എന്ന് പറയേണ്ടായത്. അതിൽ അയ്യപ്പ ഭക്ത വിശ്രമ കേന്ദ്രം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ അത് നടത്തണമെന്നുള്ള ആഗ്രഹത്തിന്റെ പേരിൽ സമിതിയുടെ പ്രവർത്തകരും ഇവിടുത്തെ ഭക്തന്മാരെല്ലാവരും കൂടി സാധാരണ നടത്തിക്കൊണ്ടിരിക്കുന്ന ആൽത്തറയിൽ പന്തൽ കെട്ടി. ആ പന്തല് അന്ന് രാത്രി പച്ചപ്പാതിരയ്ക്ക് പോലീസ് കള്ളന്മാരെ പോലെ വന്ന് പൊളിച്ചു കൊണ്ടുപോയി. അതിനെതിരെ നടന്ന പ്രകടനത്തിന്റെ പേരിൽ ഈ ഹൈന്ദവ സംഘടനകളുടെ പ്രവർത്തകർക്കെതിരെ കേസെടുക്കുകയുണ്ടായി. ആ കേസിൽ ശിക്ഷ ഏറ്റുവാങ്ങി അയ്യപ്പന് വേണ്ടി ചെയ്ത ആ പ്രവൃത്തിയിൽ ശിക്ഷ ഏറ്റുവാങ്ങിയിട്ടാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. കാരണം കൊടുങ്ങല്ലൂരിനെ സംബന്ധിച്ച് കൊടുങ്ങല്ലൂർ അമ്പലം നേരിടുന്നത്